ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള സോഫ, അതുപോലെ തന്നെ ടേബിളിൻ്റെ ചെയർ, പിന്നെ വീട്ടിലുള്ള ബെഡ് ഉണ്ടല്ലോ അത്, പിന്നെ കുഷ്യനുള്ള എന്തോ നമുക്ക് ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും മറക്കാണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഡെറ്റോള്, വിനീഗർ, ബേക്കിംഗ് സോഡ, പിന്നെ ഒരു ലെമണ്, പിന്നെ ചൂടുവെള്ളം, ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടർക്കിയും കൂടി വേണം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിങ്ങനെ സോഫ ചെയർ ക്ലീൻ ആക്കാന്നുണ്ടെങ്കിൽ കൈമിലൊരു ഗ്ലൗസ് ഇട്ട് കൊടുക്കുക. കാരണം ചിലപ്പം കൈക്ക് അലർജി വരാൻ ചാൻസ് ഉണ്ട്. കാരണം ബേക്കിംഗ് സോഡ, ഡെറ്റോളൊക്കെ പാടി നമ്മൾ ഇട്ട് കൊടുക്കല്ലേ. അങ്ങനെ ഞാൻ അതിലേക്ക് ചൂടുവെള്ളം പിന്നെ ആവശ്യത്തിനുള്ള പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിക്കണം, എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒരു ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ കൈ ഇട്ടാൽ കൈ പൊള്ളരുത്. അങ്ങനെ അങ്ങനെ ഞാനിതാ സോഫ ക്ലീൻ ആക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് പെട്ടത്. അങ്ങനെ ഞാൻ ഈ വെള്ളത്തിൽ ഈ ടർക്കി മുക്കി നന്നായിട്ട് വെള്ളം പോക്കിന് ശേഷം സോഫേൻ്റെ എല്ലാ ഭാഗവും ക്ലീൻ ആക്കി എടുക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മുടെ ഫ്രൈ പാനൊക്കെ മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കവർ ചെയ്ത് പിടിച്ചാലും മതി. അങ്ങനെയും ക്ലീൻ ആക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ആക്കുന്നത്. പിന്നെ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞിട്ടെടുക്കണം കേട്ടോ. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലോണം വെള്ളം പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ സോഫേൻ്റെ എല്ലാ ഭാഗവും തുടച്ചെടുക്കുകയാണ്. തുടച്ച് കഴിഞ്ഞ് ഇടയ്ക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയെടുക്കാം കേട്ടോ. നല്ല ക്ലീൻ ആവുന്നുണ്ട് സോഫ, നല്ല ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മക്കളൊക്കെ ഉള്ള വീടാന്നുണ്ടെങ്കിൽ നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ സോഫ ക്ലീൻ ആക്കി കഴിഞ്ഞ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ ഒരു ഫ്രഷ് ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെയാണ് ഞാൻ ഇപ്പം ചെയറും ക്ലീൻ ആക്കുന്നത്. ഈ വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയറും ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ടേബിളിൻ്റെ ചെയറുണ്ടല്ലോ, അതുകൂടെ ക്ലീൻ ആക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗവും അല്ലാണ്ട് ഇരിക്കുന്ന ആ ഭാഗമൊക്കെ ഞാൻ ഈ ക്ലോത്ത് വെച്ചിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ ഈ ചെയർമലും. ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. റമദാനും കാര്യമൊക്കെ ആയിട്ട് നമ്മൾ വീട് ക്ലീൻ ആക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതുകൂടെ ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ കേട്ടോ. നല്ല അഴുക്കുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തപ്പോഴാണ് ആ വെള്ളം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത്രയും അഴുക്ക് സോഫമേൽ ഉണ്ടായിരുന്നോ എന്നുള്ളത്. ചെയർമനെക്കാട്ടിയും നല്ല അഴുക്കുള്ളത് സോഫമേലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളം കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും അഴുക്കുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ ഒരു ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ക്ലീനിങ് വീഡിയോസും കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.